നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മകളെ കണ്ടെത്താനായി അല്ലെങ്കിൽ മകൾക്ക് എന്തു സംഭവിച്ചു എന്നറിയാനായി ഒരച്ഛൻ നടത്തുന്ന നിയമ പോരാട്ടമാണ് ജസ്ന കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ആ അച്ഛൻ്റെ പോരാട്ടങ്ങൾക്ക് നീതിപീഠം അംഗീകാരം നൽകിയിരിക്കുന്നു. ആ അച്ഛൻ്റെ പോരാട്ടത്തിന് അനുസൃതമായ നിലപാടുകൾ നീതിപീഠം കൈക്കൊണ്ടിരിക്കുന്നു. CBIയുടെ അവകാശവാദങ്ങളെ തള്ളിക്കൊണ്ട് ജസ്ന കേസിൽ തുടരന്വേഷണം നടത്താനുള്ള തിരുവനന്തപുരം CJM കോടതിയുടെ ഉത്തരവ് ഇവിടെയാണ് ഏറ്റവും അധികം പ്രസക്തമാകുന്നത്. നീതിപീഠമാണ് മനുഷ്യന്റെ അവസാന അഭയസ്ഥാനം എന്ന സത്യം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു, അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 2018 മാർച്ച് 22-ന് പത്തനംതിട്ട ജില്ലയിലെ മുക്കോട്ടുതറയിൽ നിന്നും കാണാതായ ജസ്ന എന്ന പെൺകുട്ടിക്ക് എന്തു സംഭവിച്ചു? കഴിഞ്ഞ 6 വർഷക്കാലമായി കേരളത്തിൻ്റെ മനസാക്ഷി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. കേരള പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, ഒടുവിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയായ CBI അന്വേഷിച്ചു. അന്വേഷണം എവിടെയും എത്തിയില്ല. അന്വേഷണം അവസാനിപ്പിക്കാൻ CBIക്ക് മേൽ സമ്മർദ്ദമുള്ളതുപോലെ ഒടുവിൽ അവർ ഒരു തിരക്കഥ തയ്യാറാക്കി അന്വേഷണം അവസാനിപ്പിക്കാനുള്ള റിപ്പോർട്ട് നൽകി. ജസ്നയ്ക്ക് എന്തു സംഭവിച്ചുവെന്നോ, ജസ്ന അപായപ്പെട്ടുവെന്നോ, ജസ്നയെ അപായപ്പെടുത്തിയതാണെന്നോ, അല്ലെങ്കിൽ ജസ്ന എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുവെന്നോ, ജസ്ന വിദേശത്തേക്ക് പോയെന്നോ ഒരു തരത്തിലുള്ള ഒരു അവസാന കൺക്ലൂഷനുമില്ലാതെ ഒരു അന്വേഷണ റിപ്പോർട്ട്. ജസ്നയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷണം വഴിമുട്ടി, ഇനി മുന്നോട്ട് അന്വേഷിക്കാനാകില്ല, ഒരു തുമ്പുമില്ല, ഒരു വിവരവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് CBI അന്വേഷണം അവസാനിപ്പിച്ചു. അവിടെയും ആ അച്ഛൻ പറഞ്ഞു, എൻ്റെ പക്കൽ ചില തെളിവുകളുണ്ട്, ഞാൻ CBIക്ക് നിരവധി തെളിവുകൾ നൽകിയതാണ്, എന്നിട്ടും ആ തെളിവുകളെക്കുറിച്ച് CBI പരിശോധിച്ചില്ല. ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ പല മേഖലകളിൽ നിന്ന് പലതരത്തിലുള്ള നീക്കങ്ങളുണ്ടായെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് തന്നെ പിന്നീട് പ്രതികരിച്ചു. CBIയുടെ അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ലെന്ന് പറയുന്നില്ല. എന്നാൽ പല പല സംഭവങ്ങളിലും പല മേഖലകളിലേക്കും പല വിഷയങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. CBIയുടെ അന്വേഷണത്തെ വഴി തിരിച്ചുവിടാനുള്ള ബോധപൂർവമായ ശ്രമം പല കോണുകളിൽ നിന്നുണ്ടായി. ഇത് ഒരു അച്ഛൻ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പക്കൽ എന്തെങ്കിലും തെളിവുകളില്ലാതെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കില്ല എന്ന സാമാന്യ ബോധം ഉണ്ടാകണ്ടേ? ജസ്നയുടെ അച്ഛൻ തന്നെ, ജസ്നയുടെ പിതാവ് ജെയിംസ് തന്നെ പറയുന്നു, തൻ്റെ മകൾ ജീവിച്ചിരിപ്പില്ല, തൻ്റെ മകൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഒരു പിതാവ് ഉറപ്പിച്ചു പറയുമ്പോൾ അതിനെ മുഖവിലക്കെടുക്കാനുള്ള സാമാന്യ ബോധം CBI കാണിക്കണമായിരുന്നു. അതുമാത്രവുമല്ല, തൻ്റെ മകളുടെ മരണ ദിവസത്തിന് മുൻപ് അവളുടെ വസ്ത്രത്തിൽ രക്തസ്രാവമുണ്ടായിരുന്നു. മകളെ കാണാതാകുന്നതിന് തലേ ദിവസവും രക്തം പുരണ്ട വസ്ത്രങ്ങളുണ്ടായിരുന്നു. ആ വസ്ത്രങ്ങൾ CBIക്ക് കൈമാറി. മകൾ കാണാതാകുന്ന സമയത്ത് ഗർഭിണിയായിരുന്നോ എന്ന് തനിക്ക് സംശയമുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ ജസ്നയുടെ ഒരു സുഹൃത്താണ്.
ആ ജസ്നയുടെ സുഹൃത്തിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകി. എന്നിട്ടും CBI ആ വിഷയത്തിലേക്ക് അന്വേഷണം വ്യാപിച്ചില്ല. ജസ്നയുടെ ആരുമറിയാത്ത ആ സുഹൃത്തിനെ കുറിച്ച് വളരെ വൈകിയാണ് തനിക്ക് വിവരം ലഭിച്ചത്. ജസ്നയുടെ സുഹൃത്തുക്കളെ കൃത്യമായി ചോദ്യം ചെയ്തില്ല. ജസ്ന കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ 60,000-ത്തിലധികം രൂപയുണ്ടായിരുന്നു. ആ പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതിനെക്കുറിച്ച് CBI അന്വേഷിച്ചില്ല. ഇതുമാത്രവുമല്ല, ഈ കേസിൽ ഏറ്റവും സുപ്രധാനമായ ഒരു ആരോപണം ജസ്നയുടെ പിതാവ് ഉന്നയിക്കുന്നത് മുണ്ടക്കയത്തെ ഒരു വ്യാഴാഴ്ച പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ടാണ്. ഈ വ്യാഴാഴ്ച പ്രാർത്ഥനാലയത്തിലേക്ക് ജസ്ന സ്ഥിരമായി പോകാറുണ്ടായിരുന്നു. ജസ്നയെ ഈ പ്രാർത്ഥനാലയത്തിലേക്ക് എത്തിച്ചത് അജ്ഞാതനായ ഈ ആൺ സുഹൃത്താണ്. ഈ ആൺ സുഹൃത്തും ഈ ജസ്നയുമായി പലതവണ ഈ വ്യാഴാഴ്ച പ്രാർത്ഥനാലയത്തിലേക്ക് പോയിട്ടുണ്ട്. ജസ്നയുടെ തിരോധാനത്തിന് ഈ വ്യാഴാഴ്ച പ്രാർത്ഥനാലയത്തിന് പങ്കുണ്ട് എന്ന ഏറ്റവും ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ജസ്നയുടെ പിതാവ് ഉന്നയിക്കുന്നത്. ഈ വ്യാഴാഴ്ച പ്രാർത്ഥനാലയത്തെക്കുറിച്ചോ അവിടേക്കുള്ള ജസ്നയുടെ യാത്രയെക്കുറിച്ചോ അവിടേക്ക് ജസ്നയെ അനുഗമിക്കുന്ന അജ്ഞാതനായ ആൺ സുഹൃത്തിനെക്കുറിച്ചോ CBI അന്വേഷിച്ചില്ല എന്നതാണ് പിതാവായി ജെയിംസിന്റെ ആക്ഷേപം. ഇപ്പോൾ ഇതാ തൻ്റെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു ജസ്നയുടെ പിതാവ്. ഈ അജ്ഞാതനായ ആൺ സുഹൃത്തിന്റെ ഫോട്ടോയടക്കം നിർണായക വിവരങ്ങൾ ജെയിംസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതിനൊപ്പം ഈ തെളിവുകൾ ഒരു തരത്തിലും പുറത്തു വരരുതെന്ന ഒരു അപേക്ഷയും ജെയിംസ് കോടതിയെ അറിയിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനായ അന്വേഷണ തലവനായ CBI SP-ക്ക് ഈ തെളിവുകൾ കൈമാറി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. 6 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് CBIക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന് CBI സംഘം കോടതിയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പ്രമാദമായ ഒരു കേസിൽ അതിൻ്റെ യഥാർത്ഥ കുറ്റവാളി പിടിക്കപ്പെടുമോ? ഒരു പെൺകുട്ടിക്ക്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ഒരു പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? മുക്കോട്ട് തറയിലെ വീട്ടിൽ നിന്നും ബന്ധു വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് ഒരു ബാഗും എടുത്തിറങ്ങിയ ജസ്നയ്ക്ക് എന്തു സംഭവിച്ചു? ജസ്ന കുറേ ദൂരം ബസ്സിൽ യാത്ര ചെയ്തത് സംബന്ധിച്ചുള്ള നിർണായക CCTV ദൃശ്യങ്ങൾ നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ജസ്ന എവിടേക്കാണ് പോയത്, എവിടെയാണ് ഇറങ്ങിയത്? ഇതിനിടയിൽ വിവാദമായ ചില നിരീക്ഷണങ്ങളും ചില പ്രസ്താവനകളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. DGP ആയിരുന്ന ടോമിൻ ജെ തച്ചങ്കരി ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് ജസ്നയെ കണ്ടെത്തി, ജസ്ന ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്ത് രഹസ്യ കേന്ദ്രത്തിലുണ്ടായിരുന്നു, ജസ്ന മതം മാറ്റപ്പെട്ടു, ജസ്ന കുട്ടികളുടെ മാതാവായി. ആ ജസ്നയെ കണ്ടെത്താനുള്ള ഏറ്റവും അവസാന നീക്കം നടത്തിയപ്പോൾ എങ്ങനെയോ മണത്തറിഞ്ഞ് തങ്ങൾ എത്തിയപ്പോഴേക്കും ജസ്ന താമസിച്ചിരുന്ന ഇടത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ജസ്ന എവിടെയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇപ്പോഴുമുണ്ട്. എന്നാൽ അത് പറയാനാകില്ല, കാരണം ജസ്നയുടെ ജീവന് അത് ഭീഷണിയാകും എന്നൊക്കെയുള്ള വലിയ വിവാദമായ പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിരുന്നു. അപ്പോഴും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ആ വ്യക്തി ജസ്ന എവിടെയുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും അത് പുറത്തു പറയാൻ കഴിയുന്നില്ല? അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹമായ ഇടപാടുകളുണ്ട്. അവിടെയാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ഉന്നയിക്കുന്ന ഈ വ്യാഴാഴ്ച പ്രാർത്ഥനാലയം, മുണ്ടക്കയത്തെ വ്യാഴാഴ്ച പ്രാർത്ഥനാലയത്തിന് തൻ്റെ മകളുടെ തിരോധാനത്തിൽ പങ്കുണ്ട് എന്ന ആക്ഷേപം ഏറെ പ്രസക്തമാകുന്നത്. എന്തായാലും CBIയുടെ തുടരന്വേഷണത്തിൽ ഇതെല്ലാം ഉൾപ്പെടുമെന്ന് തന്നെ നമുക്ക് കരുതാം. ജസ്നയ്ക്ക് എന്തു സംഭവിച്ചു എന്ന മലയാളി മനസാക്ഷിയുടെ ചോദ്യത്തിന് തുടരന്വേഷണത്തിൽ ഒരു ഉത്തരം ലഭിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഒരച്ഛൻ്റെ പോരാട്ടത്തിന്, വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന് എന്തെങ്കിലും ഫലമുണ്ടാകുമോ എന്നുള്ളതാണ് കേരളക്കര കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും തിരുവനന്തപുരം CJM കോടതി ഒരു പിതാവിൻ്റെ പോരാട്ടത്തെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ മികവ് കുറവിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല. കേരളത്തിലെ പോലീസ് മികച്ച അന്വേഷണാത്മക റെക്കോർഡുള്ള പോലീസ് തന്നെയാണ്, കുറ്റാന്വേഷണത്തിൽ മികവ് പുലർത്തുന്ന ഒരു സേന തന്നെയാണ്. പക്ഷേ ഒരു പെൺകുട്ടി കൺമുന്നിൽ നിന്നും പട്ടാപ്പകൽ അപ്രത്യക്ഷയാകുന്നു. ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് ഒരു തുമ്പും കിട്ടാതെ വഴിമുട്ടുന്നു. ഇത്രത്തോളം ശാസ്ത്രീയമായ സംവിധാനങ്ങളുള്ള ഒരു പോലീസ് സേനയ്ക്ക് എന്തുകൊണ്ടാണ് ജസ്നയുടെ തിരോധാനത്തിന് തുമ്പുണ്ടാക്കാൻ കഴിയാത്തത്? ആ ചോദ്യമാണ് അവശേഷിക്കുന്നത്. CBI വന്നിട്ട് പോലും അതിൽ ഒരു ഫലം കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ജസ്നയുടെ പിതാവ് ഉന്നയിക്കുന്ന ആ ചില ശക്തികളുടെ, ബാഹ്യശക്തികളുടെ ഇടപെടലിനെ കുറിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അന്വേഷണം ഇത്രയും നാൾ ശരിയായ ദിശയിൽ പോയിട്ടില്ല, കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടില്ല. അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി പല ശക്തികളും ബോധപൂർവമായി ശ്രമിച്ചിട്ടുണ്ട് എന്ന ജെയിംസിൻ്റെ ആരോപണം ഏറെ ഗൗരവമുള്ളത് തന്നെയാണ്. ഇപ്പോൾ ജെയിംസ് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അതുമാത്രമല്ല സമാന്തരമായ അന്വേഷണത്തിൽ ജെയിംസ് കണ്ടെത്തിയ ആ സത്യങ്ങൾ, ആ തെളിവുകളൊക്കെ തന്നെ കോടതിയുടെ മുന്നിലുണ്ട്, അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഇനി അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാകും. അജ്ഞാതനായ ആ സുഹൃത്ത് എത്രയും വേഗം തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് മുന്നിലേക്ക് വരും, വെളിച്ചത്തിന് മുന്നിൽ വരുമെന്ന് തന്നെ നമുക്ക് കരുതാം.